അന്തർദേശീയ കാർ റാലിയിൽ പങ്കെടുത്ത് ചാമ്പ്യനാവുക എന്ന ലക്ഷ്യവുമായി കഠിന പരിശീലനത്തിലാണ് കൊടുവായൂർ നവക്കോട് സ്വദേശി കെ സി ആദിത്.
സൗദിയിൽ നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കുന്ന അന്തർദേശീയ റാലിയിൽ പങ്കെടുക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് ആദിത്. നാവിഗേറ്ററായി പോകുന്നതാവട്ടെ സുഹൃത്തും സ്ഥിരം നാവിഗേറ്ററുമായ ബാംഗ്ലൂർ സ്വദേശി കെ എം ഹാരിസാണ്. ദേശീയ കാർ റാലിയിൽ പങ്കെടുത്ത പതിമൂന്ന് കൊല്ലത്തെ അനുഭവ സമ്പത്തുമായാണ് ചാമ്പ്യൻ കിരീടം ചൂടാൻ മുന്നൊരുക്കം നടത്തുന്നത്. കഴിഞ്ഞ മാസം ആന്ധ്രാപ്രദേശിലെ അനന്തപുരിയിൽ വെച്ച് നടന്ന മോട്ടോർ സ്പോർട്സ് ഇൻകോർപ്പറേറ്റഡ് പതിനാലാമത് ദക്ഷിണൻ ഡയർ ക്രോസ് കൺട്രി റാലിയിൽ ക്രോസ് കൺട്രി മത്സരത്തിൽ ആദിത്തും നാവിഗേറ്റർ ബാംഗ്ലൂർ സ്വദേശി കെ എൻ ഹാരീഷും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത് സി സിയിൽ ടി വൺ കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനവും ഓവറോൾ റാലിയും മൂന്നാം സ്ഥാനവും നേടി. വി എം മോട്ടോർ സ്പോർട്സ് ഫൗണ്ടേഷനാണ് റാലിയിൽ ഇരുവരുടെയും സ്പോൺസർ. മുപ്പത്തിയാറ് പ്രമുഖ വാഹന മത്സരക്കാർ പങ്കെടുത്ത രാജ്യത്തെ പ്രധാന കാർ റാലിയാണിത്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ നാനൂറ് കിലോമീറ്റർ മത്സരത്തിലാണ് അഞ്ച് മണിക്കൂർ അൻപത്തിയഞ്ച് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് പിന്നിട്ടാണ് ടി വൺ കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സൗത്ത് ഇന്ത്യൻ ദേശീയ കാർ റാലിയിൽ ആദ്യത്തെ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. പിന്നീട് കോയമ്പത്തൂർ, ബാംഗ്ലൂരു, നാസിക്, ചെന്നൈ തുടങ്ങിയ ഭാഗങ്ങളിൽ നടന്ന കാറുകളുടെ മത്സര റാലിയിലും മികച്ച പ്രകടനം നടത്തി. സാഹസികതയും നിരീക്ഷണവും കണക്കുകൂട്ടലും ഒത്തുചേർന്ന റാലി ആദിത്യനെ സംബന്ധിച്ച കുട്ടിക്കാലം മുതൽ തന്നെ ഹരമാണ്. മുത്തശ്ശൻ കൊടുവായൂർ കുളപ്പുള്ളിക്കളം കെ സി തീത്തുണ്ണിയോടൊപ്പം മാരുതി എയ്റ്റ് ഹൺഡ്രഡ് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഡ്രൈവിംഗ് ഹരമായി. തുടർന്ന് അച്ഛൻ കെ സി ചെന്താമരയുടെ ശിക്ഷണവും പിന്തുണയും ലഭിച്ചതോടെ കാർ ഓട്ടക്കാരനാവണമെന്ന മോഹം പൂവിട്ടു. പതിനെട്ട് വയസ്സ് പൂർത്തിയായി ഏതാനും ദിവസങ്ങൾക്കകം കാർ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. ബാംഗ്ലൂരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ആയിരത്തി നാനൂറ് സി സി, ആയിരത്തി ഒരുന്നൂറ് സി സി, ആയിരത്തി അറുന്നൂറ് സി സി വിഭാഗത്തിലും ഇന്ത്യൻ ഓപ്പൺ വിഭാഗത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ബാംഗ്ലൂർ ക്രേസി ചാലഞ്ച് മത്സരത്തിൽ ആയിരത്തി ഒരുന്നൂറ് സി സി, ആയിരത്തി നാനൂറ് സി സി മത്സര വിഭാഗങ്ങളിലും ഒന്നാം സ്ഥാനം നേടി. അതേ മത്സരത്തിൽ സ്പോൺസേഡ് ക്ലാസ്സിൽ മൂന്നാം സ്ഥാനവും നേടാൻ കഴിഞ്ഞു. ഡ്രൈവിംഗിലും നാവിഗേഷനിലും പങ്കെടുത്തെങ്കിലും മികവ് റേസിംഗിൽ തന്നെയായിരുന്നു. ഇതിനിടയിൽ കൊമേഴ്സ്യൽ പൈലറ്റ് പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് എടുത്തെങ്കിലും വിമാനം പറത്തുന്നതിനേക്കാൾ കാർ റേസിംഗിൽ തന്നെയായിരുന്നു കമ്പം.
പണ്ട് മുതലേ കാറ് ക്രേസായിരുന്നു. ഞാൻ പൈലറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് മുതലേ കാറും സ്പീഡും ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു എൻഗേജ്, ഒരു ഫ്രീ ടൈം, ഒരു എൻഗേജ്മെൻറ്റ്, എന്റെ പാഷനായിട്ടാണ് ഞാൻ റേസിങ്ങിൽ എന്റർ ചെയ്തത്. സോ അതിന് ഫ്രീ ടൈം കിട്ടുമ്പോഴും എല്ലാം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. കൂടുതൽ ബിസിനസ്സിൽ എൻഗേജ് ചെയ്തപ്പോൾ കമ്മിയാണ് ഞാൻ ഓടിക്കുന്നത്. ഇപ്പോൾ രണ്ടാം വശം ഈ ഇയർ മുതൽ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
സോ ഇതാണ് എൻ്റെ ഒരു ക്രോസ് കൺട്രി റാലിയെന്ന് ഞാൻ ഇപ്പോൾ ഓടിച്ചത്. ഇത്രയും നാളും സ്റ്റേജ് റാലി ഞാൻ ഓടിക്കണ്ടായിരുന്നു. നാഷണൽ ഇവൻറ്റ്സ് മാത്രമേ ഓടിക്കാറുള്ളൂ. കേരളത്തിൽ നടക്കുന്ന ഇവൻറ്റ്സ് ഓടിക്കാറുണ്ട്, അത് കമ്മിയാണ് ഞാൻ ഓടിക്കുന്നത്. മാക്സിമം നാഷണൽ ഇവൻറ്റ്സാണ് ഓടിക്കുന്നത്. സോ ഇതൊരു പുതിയ ഫോമാറ്റ് ആയതുകൊണ്ട് ഞാൻ ദക്ഷിൺ ഡയർ പറഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു ടു വീൽ കാറ്റഗറിയിൽ. സോ ഓവറോൾ തേർഡും കാറ്റഗറി സെക്കൻഡും ഫിനിഷ് ചെയ്തു.
തൃശൂരിൽ നടന്ന S R T C, Chavakkad നടന്ന കാജ എലൻസ്, ചെന്നൈയിൽ നടന്ന സൗത്ത് ഇന്ത്യ റാലി, കോയമ്പത്തൂരിൽ നടന്ന റാലി ഓഫ് കോയമ്പത്തൂർ എന്നിവയിലെല്ലാം മികച്ച പ്രകടനം നടത്താനും കഴിഞ്ഞു. മത്സരങ്ങളില്ലാത്ത സമയത്തും ബാംഗ്ലൂരിലും ചെന്നൈയിലും പരിശീലനം തുടരാറുണ്ട്. ബിസിനസ്സുകാരനായ അച്ഛൻ കെ ടി ചെന്താമര, അമ്മ പി ദീപ, ഭാര്യ ദിവ്യശ്രീ, സഹോദരി കെ ശ്രീ ശ്രേയ, സഹോദരി ഭർത്താവ് കെ വിപിൻ എന്നിവരുടെ പ്രോത്സാഹനവും പിന്തുണയും വേഗതകളിലൂടെ ഉന്നതങ്ങൾ കീഴടക്കാൻ ആദിത്യന് പ്രചോദനമായി.
ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ചിലും പതിനാറിലും ഞാൻ പുറത്തു പോയി മലേഷ്യയിൽ പോയിട്ട് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്ലാൻ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്ത്. സോ ഈ ഇയറിൽ നവംബറിൽ നടക്കുന്ന സൗദി റാലിയിൽ W R C world rally ചാമ്പ്യൻഷിപ്പാണ്, അതിൽ പങ്കെടുക്കുന്നുണ്ട്.
U T V news, Palakkad.